നവംബർ 26 മൗറിസിലെ വിശുദ്ധ ലിയോണാർഡ്. പാപികളോട് അമിതമായി ദയ കാണിച്ചതിനെ കർത്താവ് എന്റെ മരണസമയത്ത് എന്നെ ശാസിച്ചാൽ ഞാൻ ഉത്തരം പറയും. എന്റെ പ്രിയപ്പെട്ട യേശുവേ, പാപികളോട് അധികം ദയ കാണിക്കുന്നത് ഒരു തെറ്റാണെങ്കിൽ അത് തെറ്റാണ്. കരുണ തേടി നിന്റെ അടുക്കൽ വന്ന ആരെയും നീ ഒരിക്കലും ശകാരിച്ചിട്ടില്ലാത്തതിനാൽ ഞാനത് നിന്നിൽ നിന്ന് പഠിച്ചു. മൗറിസിലെ വിശുദ്ധ ലിയോണാർഡ്. ഒരു കപ്പലിലെ കപ്പിത്താനായിരുന്നു വിശുദ്ധ ലിയോണാർഡിന്റെ പിതാവ്. അദ്ദേഹത്തിന്റെ കുടുംബമാകട്ടെ ഇറ്റലിയിലെ വടക്കു പടിഞ്ഞാറൻ തുറമുഖ പ്രദേശമായ മൗറസിലുമാണ് വസിച്ചിരുന്നത്. തന്റെ അമ്മാവനായ അഗോസ്റ്റീനോയുടെ കൂടെ താമസിക്കുന്നതിനായി ലിയോണാർഡ് തന്റെ 13-ാമത്തെ വയസ്സിൽ റോമിലേക്ക് പോയി. അവിടുത്തെ കോളേജിൽ ചേർന്ന് പഠിച്ചു. പഠനത്തിൽ മിടുക്കനായിരുന്ന ലിയോണാർഡിനെ മരുന്നുകൾ കൊണ്ടുവരുന്നതിനായി അവർ നിയോഗിച്ചു. പക്ഷേ തന്റെ അമ്മാവന്റെ ശക്തമായ എതിർപ്പിനെ വകവയ്ക്കാതെ 1697-ൽ ലിയോണാർഡ് ഫ്രിയാർസ് മൈനർ സഭയിൽ ചേർന്നു. 18-ാം നൂറ്റാണ്ടിലെ മഹാനായ സുവിശേഷകനെന്ന് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയാൽ വിശേഷിപ്പിക്കപ്പെട്ട ലിയോണാർഡ് ചൈനയിൽ സുവിശേഷ വേലയ്ക്കായി പോയ ഒരാളാണ്. ആ ഉദ്യമത്തിൽ അദ്ദേഹം വിജയിച്ചില്ലെങ്കിലും മറ്റു പല മേഖലകളിലും വളരെയേറെ വിജയകരമായ പ്രവർത്തനങ്ങൾ നടത്തി. പൗരോഹിത്യപ്പട്ട സ്വീകരണത്തിന് ശേഷം അദ്ദേഹത്തിന് ക്ഷയം ബാധിക്കുകയും വിശ്രമ ജീവിതത്തിനായി അദ്ദേഹത്തെ ജന്മദേശത്തേക്ക് തിരികെ അയക്കുകയും ചെയ്തു. താൻ ഈ ജീവിതത്തിലേക്ക് സൗഖ്യപ്പെട്ട് തിരികെ വന്നാൽ ജീവിതകാലം മുഴുവനും സുവിശേഷ പ്രഘോഷണത്തിനും പാപികളെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനുമായി സമർപ്പിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. പിന്നീട് 40 വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും ഇറ്റലി മുഴുവൻ വ്യാപിച്ച തന്റെ സുവിശേഷ വേലകളും ധ്യാനങ്ങളും ഇടവക ദൗത്യങ്ങളും തുടങ്ങുന്നതിനായി ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. തന്റെ ദൗത്യങ്ങളിൽ 15 മുതൽ 18 വരെ ദിവസങ്ങളോളമോ ചിലപ്പോൾ അതിലധികമോ ആഴ്ചകൾ കുമ്പസാരിപ്പിക്കുന്നതിന് മാത്രമായി അദ്ദേഹം ചെലവിട്ടിരുന്നു. ഞങ്ങളുടെ ദൗത്യത്തിന്റെ ശരിയായതും ഏറ്റവും നല്ലതുമായ ഫലങ്ങൾ ആ ദിവസങ്ങളിലാണ് ഞങ്ങൾക്ക് ശേഖരിക്കുവാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രമാത്രം നന്മ ആ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. തന്റെ സുവിശേഷ വേലകൾ മൂലമുണ്ടായ മതാവേശം തുടർന്നു കൊണ്ടുപോകുന്നതിനായി അദ്ദേഹം അതിനു മുൻപ് അത്രയധികം പ്രചാരത്തിലില്ലാതിരുന്ന കുരിശിന്റെ വഴിക്ക് നല്ല പ്രചാരം കൊടുത്തു. യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ അദ്ദേഹം വളരെയേറെ സുവിശേഷ പ്രഘോഷണങ്ങളും നടത്തിയിരുന്നു. ഏകാന്തമായി പ്രാർത്ഥിക്കുവാൻ സമയം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയത് മുതൽ അദ്ദേഹം റിറ്റിറോസ് ധ്യാനവസതികൾ ഉപയോഗിക്കുന്നത് പതിവാക്കി മാറ്റി. ഇറ്റലിയിലുടനീളം ധ്യാനവസതികൾ പണികഴിപ്പിക്കുന്നതിനെ അദ്ദേഹം വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. 1867-ൽ ലിയോണാർഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 1923-ൽ അദ്ദേഹത്തെ ഇടവക സുവിശേഷ പ്രഘോഷകരുടെ മധ്യസ്ഥനായി ഉയർത്തി. ജീവിതമാകുന്ന സുവിശേഷ പ്രഘോഷണത്തിൽ നമുക്ക് വിശുദ്ധ ലിയോണാർഡിന്റെ മധ്യസ്ഥം യാചിക്കാം.